Male ingur male chemba male. Upaya pula kira jakali pira dati.
അതാ, അതാ, കാല് പോയത്തെ. അതാ, അതാ, കാല് പോയത്തമ്മ. ആണ്ട് പോയത്തമ്മ. അവര് രണ്ടുപേരും കരാട്ടക്കാരും ഞാൻ ഒറ്റയോ. കുറച്ചു നേരം പിടിച്ചു നിന്ന് പിന്നെ ചാലിൽ വീണ് പോയി. ഏടേന്ന്? നമ്മളെ നാട്ടിലല്ലേ നെല്ല് കൊയ്യുന്നുള്ളൂ. അപ്പൊ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പുല്ലിങ്ങനെ ചുരുട്ടൂലേ? അതെപ്പാ ഉണ്ടാവുക? അതങ്ങ് മെഷീനിലാ ചുരുട്ടുക?
ഇനി വാരിയിട്ട് ഇനി വേറെ.
ആ. വേറെ. അത് മെഷീന്റെ അകത്ത് ചുരുട്ടുക. പുല്ല് ചുരുട്ടുന്ന കാണാൻ പറ്റുമോ? ചുരുട്ടുന്ന കാണാൻ പറ്റുമോ പുല്ല്? അതാ.
ഇതൊക്കെ ഒരു സംഭവം തന്നെ, കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ. അടിപൊളി. കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ ഒരു രസം.
പോവില്ലേക്കൂലേ? ഇതെനി കൊണ്ടുവന്ന് മില്ല് കൊണ്ടുപോയിട്ട് റെഡിയാക്കയ്യ ഇത്?
ഇന്ന് വാരുന്ന മെഷീൻ വേറെ മെഷീൻ വരും.
വേറെ വേറെ മെഷീൻ വരും.
ഇങ്ങോട്ട് പറ്റില്ല. ചളി, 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 ചളി.
ശരിയാ.
അവിടെ വെച്ചാ മതി, അവിടെ വെച്ചാ മതി.
പാട്ടുണ്ട്, പാട്.
എനിക്കൊന്നും അറിയില്ല.
പിന്നെ എന്ത് പാട്ടാന്ന് വെച്ചേ?
പാടിക്കൊടുന്നു.
പാടിക്കാ.
ആര്യനെല്ലിന്റെ ഓലഞ്ഞാലും പോലെ ആ കണ്ടം ഈ കണ്ടം മേലത്തെ ഈ കണ്ടം പേരും ചെയ്യുന്നുണ്ടോ? പോരെ, അത്ര പോരെ?
ഓ, അത്ര മതി, അത്രേ വേണ്ടു.
ബാക്കി നിങ്ങൾ എന്തെങ്കിലും ആയിക്കോ.
അറിയാണ്ട് പാടിയതല്ലേ, ഇനി ഓല് പാടൂലേ?
അറിയാണ്ടൊന്നല്ല, അതൊക്കെ പാട്ടാ.
പാട്ടറിയല്ലേ? എന്നിട്ട് പാട്ട് അറിയാതെ പോലെ ആക്കുന്നല്ലേ?
അറിയില്ല.
അവര് രണ്ടുപേരും കരാട്ടക്കാരും ഞാൻ ഒറ്റയോ. കുറച്ചു നേരം പിടിച്ചു നിന്ന് പിന്നെ ചാലില് വീണ് പോയി.
ഏട്?
ഏടേന്ന്? അതാരെ ഭാഷയാ ഞാൻ ഇപ്പൊ പറഞ്ഞത്? അവര് രണ്ടുപേരും കരാട്ടക്കാരും ഞാൻ ഒറ്റയോ. കുറച്ചു നേരം പിടിച്ചു നിന്ന് പിന്നെ ചാലില് വീണ് പോയി. അത് നിങ്ങളെ ഭാഷയല്ലേ?
ആ.
ആ, അതെല്ലാം എനക്കറിയാം.
എന്തിനും അറി.
ഏ?
എന്തിനും അറി.
മനസ്സിലായില്ല. എന്തെങ്കിലും പറയാനോ? പോത്തമ്മ.
പോത്തമ്മ, പാത്തമ്മ.
ആ, വാത്തമ്മ. നിങ്ങളെ ഭാഷ പറ, ഇങ്ങോട്ട് നോക്കി പറ ഭാഷ.
അക്കരെ തോട്ടില് കരിനണ്ടു കാണിഞ്ചോ, കണ്ണുരുട്ടി കാട്ടിഞ്ചോ, കൈമാടി കുളിക്കിഞ്ചോ.
ആ, നല്ലോണം അറിയാലേ. ആ, ഇങ്ങനെ കൊയ്തോണ്ട് പാടിക്കോളി.
പോടു പോയി.
ഏ?
കോ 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 കൊച്ച പന്താളു വൈരക്കുഞ്ചു നോക്കി കാഞ്ചി എത്തി നട്ടാളും. അങ്ങുടുമല ഇങ്ങുടുമല വെള്ളിമാല വെള്ളിമല കുഞ്ചി പത്ത മഞ്ഞ് കൊള്ളാം.
ആ.
തുള്ളി തുള്ളി വീയോയി കൊച്ചന്റെ ലേമ്പെ കൊച്ച കൺതുറന്നു നോക്കുത്തക്കു നേരം വെളുത്ത. പോരെ?
ഇങ്ങോട്ട് മല ഇങ്ങോട്ട് മല ചെമ്പമാലേ.
ഉം.
പോയാ പിള്ളക്ക് രഞ്ചാക്കാലി പിരാന്താത്തി.
ആ.
പൈസ തന്നെ.
അത്ര തന്നെ. ഫുഡ് എന്ന് വെച്ചാ? ഏ?
കൊണ്ടുവന്ന് കൊണ്ടുവന്ന്
ആ.
ഇനിയും ബാക്കി.
കൊണ്ടുവന്ന്.
കൊണ്ടുവന്ന്. എനിക്ക് ചുരുട്ടുന്നൊരു വീഡിയോ കിട്ടണല്ലോ, മറ്റേ അതെവിടുന്ന് കിട്ടുക?
കട്ട് പറഞ്ഞു പഞ്ഞ പറയെങ്കി.
എനിക്ക് പറഞ്ഞോളൂ,
മനസ്സിലായില്ല.
പറഞ്ഞോളൂ.
അതാ അതാ കാല് പോയത്തേ. അതാ അതാ കാല് പോയത്തമ്മ.
കാലം
ആ,
പറഞ്ഞോ,
പോയതമ്മ.
ആണ്ട് പോയത്തമ്മ.
പറഞ്ഞോ.
ആണ്ട് പോയതമ്മ.
കാല് ആണ്ട് പോയതമ്മ. മുട്ടുപെരെ.
ആണ്ട് പോയ, ആണ്ട് പോയ.
മുട്ടുപെരെ ചളിയത്തമ്മ.
മുട്ടും മുറിയെ മുണ്ടും ചിച്ചി.
ഉം. അല്ലാ, ഷൂ എല്ലാം ആയ നോക്ക്. എന്ത് ചെയ്യൂ ഇനി?
അപ്പിയുള്ള കോളി നരാ കൊത്തി കൊത്തി ചായഞ്ചോ.
എന്നെ ചേട്ടാ, എങ്ങനെ ഞാൻ അക്കരെ കിടക്കൂ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഒന്ന് ഒന്ന് ഒറ്റൊരു മിനിറ്റ് പോട്ടെ.
എന്റെ അമ്മ ഫുള്ള് തലയിൽ തേക്കാനോ? മരുന്നുണ്ടാക്കാനാ? എന്ത് മരുന്ന് നോക്കട്ടെ. അതിങ്ങനെ എണ്ണ കാച്ചലാ? തലക്കെന്തിന് താരം പോവാനാ? നോക്കട്ടെ നോക്കട്ടെ. ആ, അപ്പൊ നിങ്ങളിവിടെ പണിക്ക് വന്നിയല്ല?
ഞാൻ പണിക്ക് വന്നാലും പോയി നിന്ന എന്റെ ചൂടങ്ങ് പോണു, അതിൽ കൂടെ തന്നെ പോയിക്കോ.
ഏടി തോടുള്ളേ? അല്ല, ഇതിൽ തന്നെ കേറണ? അവിടെ കുളത്തിലൊന്നും പോകുന്നില്ല. എന്തായാലും വീട്ടിൽ പോയി കഴിയുന്നേ. കണ്ടില്ലേ ഷൂ ആയത്? വേണ്ട, വീട്ടിൽ പോയി കഴിക്കോളൂ, വീട്ടിൽ പോയി കഴിക്കോളൂ. പോട്ടെ.
മാരിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നിറഞ്ചേ കൂട്ടിയൊരുക്കി പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ.